ശരണമന്ത്രങ്ങളുമായി വീണ്ടും ഒരു മണ്ഡലകാലം എത്തുമ്പോൾ അയ്യപ്പ ദർശനത്തിനായി പോകുന്നവർക്ക് വിപുലമായ സൗകര്യങ്ങളാണ് തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. അയ്യപ്പ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് സ്വാമിമാർക്ക് ഇടത്താവളം ഒരുക്കിയത്. ഇടത്താവളത്തിന്റെയും അന്നദാനത്തിന്റെയും ഉദ്ഘാടനം ശ്രീ നിത്യാനന്ദ യോഗാശ്രമം കൊണ്ടവൂർ മഠാധിപതി ശ്രീ ശ്രീ യോഗാനന്ദ സരസ്വതി സ്വാമിജി നിർവഹിച്ചു.
ഇങ്ങനെ ഒരു ഇടത്താവളവും അവർക്ക് അന്നദാനവും നൽകുക എന്ന് പറഞ്ഞാൽ അയ്യപ്പസ്വാമിയുടെ എങ്ങനെയാണോ അഭിഷേകം എല്ലാം ഇഷ്ടമാണോ അതേപോലെ ഈ അന്നദാനവും അന്നദാനപ്രിയനേ എന്നും അയ്യപ്പസ്വാമിയുടെ ശരണം വിളിയിൽ വിളിക്കും നമ്മളെ. അപ്പം ഇവിടെ അയ്യപ്പസ്വാമിയുടെ സേവയാണ് ഇവിടെ നടക്കുന്നത്. ഇതെല്ലാം നല്ല ചെലവുകളും നല്ല അധ്വാനങ്ങളും സ്വയം സ്വീകരിച്ചുകൊണ്ട് ഈ സംഘടന ഈ ദൗത്യത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്. എല്ലാവിധ അനുഗ്രഹവും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ദാനം എന്നുള്ളത് ഉത്തമമാണ്. നമ്മളെങ്ങനെയാ വാടക വീട്ടിൽ നമ്മൾ താമസിക്കുമ്പം മാസം തികയുമ്പം വാടക അതിൻ്റെ ഉടമയ്ക്ക് കൊടുത്തേ പറ്റുമോ? കൊടുത്തില്ലെങ്കിൽ അടുത്ത മാസം അവിടെ താമസിക്കാൻ നമുക്ക് എങ്ങനെ അനുവദിക്കില്ലയോ? അതേപോലെ സ്വന്തം കെട്ടിടമായെങ്കിലും സർക്കാരിന് നമ്മൾ നികുതി അടച്ചില്ലെങ്കിൽ എങ്ങനെ നിയമം സംസാരിക്കുമോ? അതേപോലെ മനുഷ്യരായ നമ്മൾ ഈ ദേഹം എന്നുള്ളത് ഈശ്വരന്റെ കടാക്ഷം, അനുഗ്രഹമാണ്. ഈ ദേഹത്തെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ, എന്തെല്ലാം നമ്മൾ ജീവിക്കാൻ വേണ്ടി നമ്മളെല്ലാം നയിക്കുന്നോ, ഇതിൻ്റെ എല്ലാം ഉടമയും ഭഗവാനാണ്.
ക്ഷേത്രം അധികൃതർ പൂർണ്ണകുംഭം നൽകിയാണ് സ്വാമിജിയെ സ്വീകരിച്ചത്.
വൃശ്ചിക സംക്രമം മുതലാണ് മണ്ഡലകാലം തുടങ്ങുന്നത്. നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതമെടുത്തുള്ള ശബരിമല ദർശനമാണ് മണ്ഡലകാലത്ത് പ്രധാനം. ഡിസംബർ ഇരുപത്തിയാറിനാണ് മണ്ഡലപൂജ. അയ്യപ്പന്മാർക്ക് മാലയിടാനും കെട്ടുനിറക്കാനും സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പന്മാർക്ക് വിശ്രമിക്കാനും ഭക്ഷണം കഴിക്കാനുമൊക്കെ ക്ഷേത്രമുറ്റങ്ങളിൽ ഇടത്താവളം ഒരുക്കിയിട്ടുണ്ട്. നവംബർ പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊമ്പത് വരെയാണ് ഇടത്താവളവും അന്നദാനവും ഒരുക്കിയിട്ടുള്ളത്. അന്നദാനത്തിന്റെ സമയം രാവിലെ ഏഴ് മണി മുതലും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതലും വൈകുന്നേരം ആറ് മുപ്പത് മുതലുമാണ്. ചടങ്ങിൽ കൊയ്യം ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. K C Soman Nambiar, P K Madhusoodanan, doctor M Hariprabha, P K Balakrishnan, T K Rajendran, K P Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. innariyan-news kerala, Kannur.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.